നീ സ്നേഹം കാട്ടണ കേട്ടോ.
ഹായ് ഗൈസ്, ഹലോ. പൂച്ച സ്നേഹിക്കും കേട്ടോ. ഇത് കാടുപൂച്ചയാണ്.
എനിക്ക് ഉമ്മ കൊടുത്തു.
കിസ് കൊടുത്തേ, കിസ്. അപ്പൊ നമ്മളൊരു വ്യത്യാസം പ്രാണികളെയാണ് കാട്ടാൻ പോകുന്നത്. വാ വാ, നമുക്കൊരു വ്യത്യാസ സാധനത്തിനൊന്ന് കാണാം.
അവനിപ്പോ കണ്ടുപിടിച്ചല്ലേ?
കണ്ടോ, ഒരു വ്യത്യാസ പ്രാണി, പച്ചക്കുതിര.
ഇത് പച്ചക്കുതിരല്ല, വേറെന്തോ കളറാ.
ഇത് കറുത്ത കുതിര. പൂച്ച കണ്ടില്ല.
നിങ്ങൾക്ക് ഇതിന്റെ പേരറിയാമോ?
ഇതിന്റെ പേരറിഞ്ഞ ഒരു ലൈക്ക് കൊടുക്കണേ. അത് പാറ റെഡിയായിട്ട് നിക്കുവാ.
ഇവന് കണ്ടില്ല, ഇവന് എന്നെ ഡിസ്റ്റർബ് ആക്കുവാ. ഞാനത് പിടിക്കട്ടെടോ.
അല്ലോടെ. അല്ലി അല്ലി കിളി കിളി. അയ്യോ, പൂച്ച കണ്ടു കളഞ്ഞു. മടക്കുവാട്ടോ. പിന്നെ കിട്ടുമെന്ന് ഡൗട്ടാട്ടോ. കിട്ടിയാ ഫോട്ടോ പിടിക്കാം. അതൊക്കെ മനസ്സിലായില്ലേ എന്തൊരു പ്രാണിയാണ് ഇത്. അയ്യോ പാവം, അത് ചത്തുപോനാ തോന്നുന്നു. അടുക്കയില്ല കേട്ടോ. അയ്യോ, മുള്ളു പ്രാണിയാണേ. ചേട്ടാ, എനിക്കൊരു ചെറിയ പീസ് തരാമോ എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു പൂച്ച. അയ്യോ, എന്റെ അടുത്ത് വരുന്നുണ്ട്. ചാടും പ്രാണി. കണ്ടു, അതിന്റെ റെക്കിനെ കടിച്ചിട്ട് കളയുന്നേ. Guys, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. ഇതിന്റെ പേര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊരു കുത്തുന്നുണ്ട് കേട്ടോ, മുള്ളാട്ടോ സാധനത്തേക്ക്. Bye bye guys, see you. എലിനെ തട്ടി കളിക്കുന്നു, തട്ടി കളിക്കുന്നു.
പൂച്ച അങ്ങനെ എന്ത് കിട്ടിയാലും തട്ടി കളിച്ച്. അതാ. നീ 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 ഇത് കൊടുക്കലിരിക്കുമ്പോ എന്താക്കണ്ടായി?
തല പിടിച്ച് വലിച്ചു.
ആ?
ഇത് പേടിയാ.
നിന്റെ കൂടെ എവിടെ കുഞ്ഞായിരിക്കുമ്പോ നിനക്ക് ഓർമ്മയുണ്ടോ? അതിന് തിന്നാനൊന്നും ഇഷ്ടമില്ല, അതിന് കളിക്കണം.
ഇത് കൊടുക്ക് സൈഡിൽ നല്ല കിട്ടും. ഇവിടെ കമ്മി കേട്ടോ. കണ്ടോ, അത് മുത്തശ്ശിയാ മെല്ലെ നടന്നു പോകുന്നു.
അയ്യോ, കൈ പിടിച്ചു, നോക്കിക്കേ. കൊത്തി മുട്ടയിടാൻ. ഇന്നൊരു പൂച്ച അവനെ നോക്കി കാത്തിരിക്കുക, മെല്ലെ പോയി എടുത്തു കളയാന്ന്.
ഓ, അതിനെ കണ്ടപ്പോഴാ ഇവനിപ്പോ ദേഷ്യം പിടിച്ചേ. മറ്റേടെ.